YWIW ഗ്രൂപ്പിന്റെ work from home ജോലി വേണ്ട ആളുകൾ ഈ വീഡിയോ ആദ്യമേ തന്നെ മുഴുവനായിട്ട് കാണുക. ഈ work from home job ഉണ്ട്, വീട്ടിലിരുന്നുള്ള പാക്കിംഗ് ഉണ്ട്, ഡാറ്റ എൻട്രി ഉണ്ട്, ടെലി വാട്സപ്പ് ജോബ് ഉണ്ടെന്ന് കേട്ട പാതി കേൾക്കാതെ പാതി വെച്ച് പിടിച്ച് നേരെ ഓഫീസിലോട്ട് വരുന്ന ആളുകളുണ്ട്. അതും അല്ലാന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് നിർത്താണ്ട് വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അത്തരം ആളുകളടുത്ത് എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണൂ. അതിനുശേഷം എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആ രീതിയിൽ കോൺടാക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ കഴിഞ്ഞ 4 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്കൊരു കാര്യം മനസ്സിലായത്, കുറെ ആളുകൾ നേരിട്ട് നമ്മുടെ ഓഫീസിൽ വരുന്നുണ്ട്. അപ്പൊ ഈ വരുന്ന ആളുകളിലൊക്കെ മെജോറിറ്റി ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം, രണ്ട് കാരണങ്ങളാണ് കമ്പനി നോട്ടീസ് ചെയ്തത്. ഒന്നാമത്തെ കാര്യം, എങ്ങനെയാണ് ഈ ഒരു വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാകാത്ത ആളുകൾ. രണ്ടാമതായിട്ട്, നേരിട്ട് ഓഫീസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇത് നമ്മുടെ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. കാരണം കുറെ ആളുകൾ വരുന്ന സമയത്ത് ഫസ്റ്റ് കാറ്റഗറി ആളുകൾ എങ്ങനെ ജോയിൻ ചെയ്യണമെന്ന് അറിയാത്ത ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ മുഴുവനായിട്ട് പറയാൻ പോകുന്നത്. കാരണം കമ്പനിയുടെ ജോയിൻ ചെയ്യാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, സ്ക്രീനിൽ 3 നമ്പർ കൊടുക്കും. 3 നമ്പർ കൊടുത്തിട്ടുണ്ട് വർക്ക് ഫ്രം ഹോമിന്റെ. ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അപ്പൊ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആണ് കിട്ടുക. അപ്പൊ അതുപോലെ തന്നെ ഈ ഓട്ടോ റിപ്ലൈ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ആളുകൾ പറയുന്നുണ്ട് എനിക്ക് കമ്പനിയിൽ നിന്ന് ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന ഒരു നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ എല്ലാ ആളുകൾക്കും ഇവിടുന്ന് ഓട്ടോ റിപ്ലൈ പോകുന്നുണ്ട്. ഈ ഒരു ഗ്രീൻ ടിക്ക് കണ്ടില്ലേ, അത് ഇങ്ങോട്ട് മെസ്സേജ് വരുന്നതും അതിന് ഓട്ടോ റിപ്ലൈ പോയതുമാണ്. അപ്പൊ ഈ ഒരു ഓട്ടോ റിപ്ലൈ എന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലൊരു മെസ്സേജ് ഉണ്ടായിരിക്കും. ഇതാണ് ഓട്ടോ റിപ്ലൈ എന്ന് പറയുന്നത്. ഈ ഒരു റിപ്ലൈ മാത്രമാണ് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ലഭിക്കുക. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേര് അയക്കാൻ പറയും. അതുപോലെ തന്നെ നിങ്ങളുടെ വാട്സപ്പ് ചാനലിന്റെ, നിങ്ങൾക്കുള്ള വാട്സപ്പ് ചാനൽ ലിങ്ക് തരും, ടെലഗ്രാമിന്റെ ലിങ്ക് തരും. ഇതിൽ രണ്ടിലും ജോയിൻ ചെയ്യണം, ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ അതിനകത്തുള്ള ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കണം, ZOOM മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ചുരുക്കി ചുരുക്കി ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഈ ഒരു നിങ്ങൾക്ക് കിട്ടുന്ന ഓട്ടോ റിപ്ലൈയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് വായിക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവും എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ ഇവിടെ വരുന്ന ഒരു 99% ആളുകളും ഫോൺ കാണിച്ചിട്ട് പറയും എനിക്കൊരു ഓട്ടോ റിപ്ലൈ, നിങ്ങളുടെ സൈഡിൽ നിന്ന് റിപ്ലൈ വന്നില്ല എന്ന്. അപ്പൊ ഞാനത് നോക്കുന്ന സമയത്ത് ഇവർക്ക് ഓട്ടോ റിപ്ലൈ പോയിട്ടുണ്ട്. ചില ആളുകൾ ഈ ചാനലിൽ ജോയിൻ ചെയ്യും, പക്ഷേ അതിനകത്ത് ഡീറ്റെയിൽസ് ഒന്നും വായിക്കത്തില്ല. അപ്പൊ അത്തരം ആളുകൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ഈ ഒരു ഓട്ടോ റിപ്ലൈ കിട്ടുക എന്നുള്ളതാണ് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. 3 നമ്പർ നൽകിയത് ചില സമയങ്ങളിൽ എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം ഒരു നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓട്ടോ റിപ്ലൈ കിട്ടത്തില്ല. അത് വാട്സപ്പിന്റെ ടെക്നിക്കൽ പ്രോബ്ലം കാരണമാണ്. അപ്പൊ അതിനാണ് 3 നമ്പർ വെച്ചിട്ടുള്ളത്. ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഓട്ടോ റിപ്ലൈ വന്നില്ലെങ്കിൽ അടുത്ത നമ്പറിലേക്ക് അയക്കാം. അങ്ങനെ 3 നമ്പറിലുള്ള ഏതെങ്കിലും ഒന്നിലേക്ക് അയക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടും. ആ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യണം, ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യണം. ഇനി ടെലഗ്രാമിൽ എങ്ങനെ ജോയിൻ ചെയ്യും? നമ്മൾ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ടെലഗ്രാം ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ ടെലഗ്രാം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ സാധാരണ പ്ലേ സ്റ്റോറിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ എന്താ ചെയ്യുക? നമ്മളുടെ മൊബൈൽ ഫോൺ നമ്പറും പേരും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് അത് സെറ്റ് ചെയ്യണം, അല്ലെ? അതേപോലെ തന്നെ ഈ ഒരു ടെലഗ്രാമിൽ നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുത്ത് ലോഗിൻ ചെയ്യുന്നു.
അതിനുശേഷം നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടിയിട്ടുള്ള ടെലഗ്രാം ചാനൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതിൽ നമ്മുടെ വർക്ക് ഫ്രം ഹോമിന്റെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട, ഒപ്പം ചെയ്യേണ്ട കാര്യമാണ് വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു വാട്സപ്പ് ചാനൽ എവിടെയാണ് എന്ന് മനസ്സിലാകാത്ത ആളുകളുണ്ട്. കാരണം നമ്മുടെ ആ ഒരു വാട്സപ്പ് ചാറ്റിൽ ഇത് വന്ന് കിടക്കത്തില്ല. ഇപ്പൊ നമ്മുടെ ചാറ്റ് ഇതാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മൾ ആളുകൾക്ക് മെസ്സേജ് അയക്കുന്ന ചാറ്റാണ്. ഇവിടെ ചിലപ്പോൾ ഇത് വന്ന് കിടക്കണം എന്നില്ല, ചിലപ്പോ എന്നല്ല, അവിടെ എല്ലാം കിടക്കുക. പകരം കിടക്കുന്നത് നമ്മുടെ സ്റ്റാറ്റസ് ഇടുന്ന സ്ഥലം, ഇവിടെ ഒരു അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ഇടുന്ന സ്ഥലമുണ്ട്. ഇതാണ് നമ്മുടെ ചാനലുകൾ. ഈ ചാനലുകൾ ഓരോ പുതിയ ആളുകൾക്കുള്ള ചാനലുകളാണ്. ഇത് കണ്ടോ, സ്റ്റാറ്റസ് ഇവിടെ നിൽക്കുന്നു, അതിന്റെ തൊട്ട് താഴെയുണ്ട് ചാനലുകൾ. ഈ ചാനലുകളാണ് നമ്മളിത് ഇങ്ങനെ മുഴുവൻ ഡീറ്റെയിൽസും വീഡിയോസും, ആ കുറച്ച് കാര്യങ്ങളേ ഉള്ളത്, ജസ്റ്റ് വീഡിയോസും ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ വർക്ക് തുടങ്ങിയുള്ള ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അതിൽ തന്നെ ZOOM മീറ്റിംഗ് എപ്പോഴാണെന്ന് ഇട്ട് തരും, ZOOM മീറ്റിംഗിന്റെ ലിങ്ക് തരും. അപ്പൊ ഈ രീതിയിലാണ് വാട്സപ്പ് ചാനൽ ഉണ്ടാകുക. അപ്പൊ ആ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾ കയറി അതിനകത്തുള്ള മുഴുവൻ ഡീറ്റെയിൽസ് നോക്കണം. അതുപോലെ തന്നെ ZOOM മീറ്റിംഗിന്റെ ലിങ്ക് കിട്ടും, ZOOM മീറ്റിംഗ് അറ്റൻഡും ചെയ്യണം. എങ്ങനെയാണ് മീറ്റിംഗിന്റെ ലിങ്ക് കിട്ടുക തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും ഈ വാട്സപ്പ് ചാനലിൽ ഇട്ട് തരും. കൂടെ തന്നെ ടെലഗ്രാം ചാനലിൽ ഇട്ട് തരുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് ZOOM മീറ്റിംഗ് എങ്ങനെ അറ്റൻഡ് ചെയ്യും? ZOOM മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ZOOM ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ZOOM ZOOM എന്ന് ഞാൻ താഴെ കൊടുക്കാം. ZOOM ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതായത് നമ്മൾ ഓൺലൈൻ മീറ്റിംഗ് ZOOM വഴിയാണ് നടത്തുക. അപ്പൊ അത് ഡൗൺലോഡ് ചെയ്യുന്നു. സെയിം നമ്മൾ ആപ്ലിക്കേഷൻസ് സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ അതിനകത്ത് ലോഗിൻ ചെയ്യണം. നിങ്ങളുടെ മൊബൈൽ ഫോൺ നമ്പർ, പേരും കാര്യങ്ങളും കൊടുത്ത് നിങ്ങൾ സെറ്റ് ചെയ്ത് ലോഗിൻ ചെയ്തു. അതിനുശേഷം മീറ്റിംഗിന്റെ സമയമാകുമ്പോൾ മെജോറിറ്റി എല്ലാ ദിവസവും 2 മണിക്കാണ് മീറ്റിംഗ്. മീറ്റിംഗിന്റെ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. ആ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ZOOM സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നിങ്ങൾക്ക് ലിങ്ക് ഓപ്പൺ ആയി വരും, സൂമിന്റെ ഫേസ് വരും. ഡയറക്റ്റ് നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ മീറ്റിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ മീറ്റിംഗിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് പാക്കിംഗ് ജോബ് കിട്ടുക, എങ്ങനെയാണ് ഡാറ്റ എൻട്രി, എങ്ങനെയാണ് ടെലി വാട്സപ്പ് തുടങ്ങിയുള്ള ജോബുകൾ കിട്ടുക, എങ്ങനെയായിരിക്കും അതിന്റെ പേയ്മെന്റ്, എങ്ങനെയാണ് ഓരോ ദിവസത്തെയും വർക്കുകൾ ഉണ്ടാവുക, എങ്ങനെയാണ് കമ്പനിയെ കോൺടാക്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിനുള്ള കാര്യങ്ങൾ, റൂൾസ് എന്തൊക്കെയാണ്, എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഈ രീതിയിലാണ് ഇവിടെ ജോയിൻ ചെയ്യേണ്ടത്. അതിനുശേഷം ZOOM മീറ്റിംഗിൽ നിങ്ങൾക്ക് കമ്പനിയെ കോൺടാക്ട് ചെയ്യാനുള്ള പേഴ്സണൽ നമ്പറും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നതുമാണ്. ഇനി രണ്ടാമത്തെ കാറ്റഗറി ആളുകൾ, അതായത് നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ജോലിക്ക് ജോയിൻ ചെയ്യാം, അന്ന് തന്നെ ജോയിൻ ചെയ്യാം, അന്ന് തന്നെ ജോബ് തുടങ്ങാം എന്ന് വിചാരിച്ച് വരുന്ന ആളുകളുടെ അടുത്ത് ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ZOOM മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനും വാട്സപ്പ് മെസ്സേജ് അയക്കാനും മാത്രമാണ് കമ്പനി പറയുക. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ വരുന്നുണ്ട്. അപ്പൊ അത്തരം ആളുകളൊക്കെ ഫേസ് ചെയ്യുന്ന കാര്യം, അവരിവിടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കാര്യമാണ് പറയാ. അപ്പൊ സ്വാഭാവികമായിട്ടും കേൾക്കുമ്പോൾ നമുക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം തോന്നും. അങ്ങനെ ഡിസപ്പോയിന്റഡ് ആയിട്ട് പോകേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂമിൽ ഓൾമോസ്റ്റ് 1 അവർ നമ്മൾ ഈ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ ഈ ഓരോ മണിക്കൂർ നമ്മൾക്ക് ഇവിടെ ഒരു ദിവസം 10ഉം 15ഉം ആളുകൾ വരുന്നുണ്ട്. ഈ ഓരോ ആളുകൾക്ക് നമുക്കിത് എല്ലാ ദിവസവും എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. നമുക്ക് ഇത്രയും സമയം വേണ്ടതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ സമയം നമുക്ക് പരിമിതികൾ കൊണ്ട് നമുക്കത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറയും, ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നൽകും, ഒരു പേപ്പർ ഡീറ്റെയിൽസ് എന്നിട്ട് പറയും ഇതാണ് ഈ പ്രകാരം നിങ്ങൾ ജോയിൻ ചെയ്ത് ZOOM മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറയും. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരരുത്. നിങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വരേണ്ടതായിട്ട് സാഹചര്യം ഇല്ല. നിങ്ങൾക്ക് ZOOM മീറ്റിംഗ് എല്ലാ ഡീറ്റെയിൽസ് തരുന്നുണ്ട് എന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓടി വന്നാൽ ജോലി ലഭിക്കത്തില്ല. മറിച്ച് കമ്പനിയുടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ ആളുകളെ റിക്രൂട്ട് ചെയ്യും, ആ ആളുകൾക്കാണ് ജോബ് ലഭിക്കുക. അത് കേരളത്തിന്റെ ഏത് ഭാഗങ്ങളിലെ ആളുകളാണെങ്കിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. നിങ്ങൾ ടാലന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയുടെ റൂൾസ് വെച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ജോബ് ലഭിക്കുന്നതാണ്.
അപ്പൊ അതുകൊണ്ട് കാരണം ജെനുവിൻ ആയിട്ടുള്ള ഒരു work from home provide ചെയ്യുന്ന സ്ഥാപനം കേരളത്തിൽ നമ്മുടെ YWIW work from home മാത്രമാണ്. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് തന്നെ നേരിട്ട് വന്ന് ഉടനെ ജോലിക്ക് കയറാം എന്ന് വിചാരിച്ച് കുറെ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ സോറി, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. വിളിക്കരുത്, വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജിനും റിപ്ലൈ ഒന്നും കിട്ടത്തില്ല. വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഓട്ടോ റിപ്ലൈ കിട്ടും, ജോയിൻ ചെയ്യുക, വാട്സപ്പ് ചാനലിലെ ഡീറ്റെയിൽസ് നോക്കുക, ZOOM മീറ്റിംഗിലെ ലിങ്ക് എപ്പോൾ തരും നോക്കുക, ZOOM മീറ്റിംഗ് അത് ആ ചാനൽ നിങ്ങൾ അപ്ഡേറ്റ് ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓരോ ആഴ്ചയിലും 2, 3, 4 ദിവസമൊക്കെ ZOOM മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ZOOM മീറ്റിംഗിന് ലിങ്ക് കിട്ടും, ZOOM ആപ്ലിക്കേഷൻ എടുക്കുക, സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുക, ZOOM മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. ഈ രീതിയിലാണ് നിങ്ങൾ കമ്പനിയിൽ ജോയിൻ ചെയ്യേണ്ടത്. Okay, thank you.